പ്രിയങ്കരനായ ആന്റണി അച്ഛ, ഈ അവസരത്തിൽ ഞാൻ ഒരാളെ ഓർക്കുകയാണ്. നിങ്ങളിവിടെ സമരം ചെയ്തുകൊണ്ടിരുന്ന അവസരത്തില് ശ്രദ്ധിക്കപ്പെടാതെ ഇവിടെ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ ഒരാൾ ഇവിടെ വന്ന് നിങ്ങളുടെ കൂടെ ഇരുന്നു. അന്ന് മുതലാണ് ഈ സമരം കേരളത്തിലെ ജനങ്ങളും ഭാരതത്തിലെ ജനങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അത് പ്രിയങ്കരനായ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ് ഈ സമരത്തെ എല്ലാ തലങ്ങളിലും എത്തിച്ചത്. അത് ഞാൻ ഇവിടെ ഓർക്കുകയാണ്. കഴിഞ്ഞ വർഷം ശ്രീ കിരൺ റിജിജു ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു. അതിനുശേഷം അത് JPCക്ക് വിട്ടു. അപ്പോഴേ രാഷ്ട്രീയ പ്രതിയോഗികൾ പറഞ്ഞത് ഇത് JPC അംഗീകരിക്കില്ല, BJPയോടൊപ്പമുള്ള രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ ഇതിനെ എതിർക്കും, ഈ ബില്ല് വരാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. JPCയുടെ റിപ്പോർട്ട് എതിരായിരിക്കും. JPCയുടെ റിപ്പോർട്ട് വന്നു, അത് അനുകൂലമായി. അത് കഴിഞ്ഞ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. അപ്പൊ പ്രചരിപ്പിച്ചത് JDU ഇതിനെ പിന്തുണയ്ക്കുമോ? തെലുങ്ക് ദേശം പാർട്ടി ഇതിനെ പിന്തുണയ്ക്കുമോ? BJPയോടൊപ്പമുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികള് ഇതിനെ പിന്തുണയ്ക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നിങ്ങളെ കബളിപ്പിക്കുകയാണോ? ഈ ബില്ല് പാസ്സാകില്ല, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ബില്ല് പാസ്സായി. നരേന്ദ്രമോദിയുടെ വാക്ക് വാക്കാണെന്ന് ഭാരതത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതൊന്നും നടപ്പിലാക്കാതിരുന്നിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴെന്താണ് പറയുന്നത്? ഇപ്പൊ പറയുന്നത് പ്രശ്നം പരിഹരിക്കില്ല. എന്തായിരുന്നു അന്ന് കോടതിയുടെ വകുപ്പ്? കോടതിക്ക് ഉപദേശിക്കാൻ, നിർദ്ദേശിക്കാൻ, വിധിക്കാൻ പറ്റില്ല. ആ ട്രൈബ്യൂണലിന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കണമായിരുന്നു. അതായിരുന്നു ഫൈനൽ. കോടതിക്ക് അധികാരം കൊടുത്തു എന്നുള്ളത് ശരിയാണ്, അടുത്ത തലമുറയ്ക്ക് വേണ്ടി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. 370 റദ്ദാക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ ഒരിക്കലും നടക്കില്ല. പാസ്സായപ്പോൾ പറഞ്ഞു കാശ്മീരിൽ നടക്കില്ല, കാശ്മീരിൽ ആരും അംഗീകരിക്കില്ല. ഇപ്പൊ എന്തായി? നരേന്ദ്രമോദി പറഞ്ഞതൊന്നും നടപ്പിലാക്കാതെ പോയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഈ ലോകത്തിന് മുഴുവൻ അറിയാം, ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങള് പരിഹരിക്കപ്പെട്ടിരിക്കും. അത് പരിഹരിക്കുന്ന അവസരത്തില് അതുപോലെ തന്നെ ബഹളമുണ്ടാക്കും. അവര് ഭരണഘടനയെ പറ്റി പറയും. ഭരണഘടനയെ പറ്റി പറയുമ്പോൾ എന്താ മുനമ്പങ്കാർക്ക് മനുഷ്യാവകാശമില്ലേ? മുനമ്പങ്കാർക്ക് അവരുടെ സ്വത്തിന്മേൽ അവകാശമില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പടിപടിയായിട്ട് വരികയാണ്. അത് പാസ്സാക്കിയിരിക്കുന്നു. ഇനി റൂൾസ് വരും, അത് കഴിഞ്ഞ് നടപ്പിലാക്കും. ബഹുമാന്യനായ മന്ത്രി ഇവിടെയുള്ളത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. തീർച്ചയായിട്ടും ഇത് നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നരേന്ദ്രമോദിയാണെങ്കിൽ സത്യം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.